നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. ഡാഫ്റ്റ് സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് ശ്രദ്ധേയമായി.
ഞാൻ പ്രൊഫസർ അലിയാർ. ഡാഫ്റ്റ് എന്ന ഡബിംഗ് ആർട്ടിസ്റ്റുകളുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ്. എല്ലാ വർഷവും ഡാഫ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിക്കാറുണ്ട്. ഡാഫ്റ്റ് എന്ന സംഘടനയാണ് അതിന് നേതൃത്വം വഹിക്കുന്നത്. അതിന് ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ഈ സംഘാടനം മുഴുവൻ ഡാഫ്റ്റ് എന്ന സംഘടനയാണ്. നിശ്ചയമായും ഈ ഇഫ്താറിന്റെ സന്ദേശം ആളുകളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. ഇതര മതസ്ഥരും സുഹൃത്തുക്കളും ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരും എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഒരു വൈകുന്നേരത്തെ ഒരു ഒന്നിച്ചിരുന്ന് ഇഫ്താർ വിരുന്ന്, അതൊരു സന്തോഷകരമായ ഒരു അനുഭവം ഇതാണ്. അതുകൊണ്ടാണ് എല്ലാ വർഷവും ഇങ്ങനെയൊരു ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നത്. ഇതിൽ ഡബിങ് ആർട്ടിസ്റ്റുകളും സ്റ്റുഡിയോയിലെ റെക്കോർഡിസ്റ്റുകളും പോസ്റ്റ് പ്രൊഡക്ഷൻ വിഭാഗത്തിൽപ്പെട്ടവരും ഫ്രറ്റേണിറ്റിയിലെ ആളുകളും ഒക്കെ സഹകരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് ഈ ഇഫ്താർ സംഗമം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ കാണുന്നത്. എല്ലാവരും വന്ന് സഹകരിക്കുന്നതിൽ വളരെയധികം സന്തോഷം.
സിനിമ, ടി വി മേഖലയിലെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ, ആർട്ടിസ്റ്റുകൾ, പ്രൊഡ്യൂസേഴ്സ്, സംവിധായകർ, ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാർ തുടങ്ങിയവരുടെ കുടുംബാംഗങ്ങൾ എന്നിവരും ഈ വിരുന്നിൽ പങ്കെടുത്തു.
നമസ്കാരം, ഞാൻ doctor Shaju. DAFT, Dubbing Artist Association of Film and T V, അവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ആ, ഇഫ്താർ വിരുന്ന് എല്ലാ വർഷവും നടക്കുന്നതാണ്. അതിലെ ആ, നമ്മൾ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ട്. ഈ വർഷവും അതിഗംഭീരമായി അതിന്റെ ഇഫ്താർ വിരുന്ന് നടക്കുകയാണ്. ജാതി, മത, രാഷ്ട്രീയ വർഗഭേദമന്യേ എല്ലാവരും സന്തോഷത്തോടു കൂടി വന്ന് സംഗമിക്കുന്ന ഈ അവസരത്തിൽ ഇതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. ഡാഫ്റ്റിന്റെ എല്ലാ അംഗങ്ങൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, അഭിനന്ദനങ്ങൾ. Thank you so much.
ഡാഫ്റ്റിന്റെ രക്ഷാധികാരിയായ professor Aliyar, president Ashok K Nair, general secretary Perumal, treasurer Mahesh Kumar, secretary Binoy, vice പ്രസിഡന്റുമാരായ കവിത ആറ്റുകാൽ തമ്പി, ജോയിന്റ് സെക്രട്ടറിമാരായ ലക്ഷ്മി രമേശ്, വിനോദ് കല്ലറ, ജോയിന്റ് ട്രഷറർ മേഴ്സി, ഭാരവാഹികളായ അർച്ചന, ആൻസി, മുംതാസ്, രശ്മി സുരേഷ്, ബിന്ദു ലക്ഷ്മി, ആൽബർട്ട് അലക്സ്, മുൻഷി രഞ്ജിത്ത്, സിദ്ധാർത്ഥ്, ശെൽവരാജ്, ഷാജികുമാർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.